2007 ഏപ്രിലിനും 2021 ജനുവരി 28-നും ഇടയിൽ നിങ്ങളൊരു കാർ, വാൻ, ക്യാമ്പർ വാൻ അല്ലെങ്കിൽ മോട്ടോർ ബൈക്ക് എന്നിവയിൽ ഏതെങ്കിലും വാഹനങ്ങൾ personal contract purchase, hire purchase കരാർ മുഖേന വാങ്ങിയിട്ടുള്ളവരാണെങ്കിൽ വാഹന ഉടമകൾ അവരുടെ ലോണുകൾ അറിയാതെ അമിതമായി അടച്ചിരിക്കാമെന്ന് മാർട്ടിൻ ലൂയിസിന്റെ മണി സേവിംഗ് എക്സ്പെർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. ഇടപാടുകാരെ അറിയിക്കാതെ അധിക കമ്മീഷൻ ലഭിക്കുന്നതിനായി ലോണുകളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കാൻ കാർ ഡീലർമാരെ അനുവദിച്ചിരുന്ന ഡിസ്ക്രിഷണറി കമ്മീഷൻ അറേഞ്ച്മെന്റുകളെക്കുറിച്ച് ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി ഈ വർഷം ആദ്യം നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിൽ ഉടമകൾ അമിതമായി പണമടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാമെന്ന് കണ്ടെത്തിയത്. നിങ്ങളെ ഈ പ്രശ്നം ബാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കിപ്പോൾ പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. മാർട്ടിൻ ലൂയിസിന്റെ മണി സേവിംഗ് എക്സ്പെർട്ടിന് നിങ്ങളുടെ ലോണിൽ ഈ DCA ഉണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ടൂളുണ്ട്. ഉണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരാതി ഫയൽ ചെയ്താൽ കുറച്ച് പണം തിരികെ ലഭിക്കാനിടയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതുവരെ പരിശോധിച്ച 74% ഉപയോക്താക്കൾ അവർക്ക് DCA ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വ്യക്തി നഷ്ടപരിഹാരത്തിന് അർഹനാണോ എന്നത് അവരുടെ പ്രത്യേക സാഹചര്യങ്ങളെയും അവരുടെ സാമ്പത്തിക കരാറുകളുടെ വിശദാംശങ്ങളെയും ആശ്രയിച്ചായിരിക്കും തീരുമാനിക്കുക. ഈ പ്രശ്നം പ്രധാനമായും ബാധിക്കുന്നത് ബിസിനസ് വാഹനങ്ങളെയോ ലീസ് വാഹനങ്ങളെയോ അല്ല, മറിച്ച് വ്യക്തിഗത ആവശ്യങ്ങൾക്കായി വാഹനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്ന ലോണുകളെയാണ്. ഈ പ്രശ്നം നിങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്നറിയുന്നതിലൂടെ ശരാശരി റീഫണ്ട് ഏകദേശം 1100 പൗണ്ടോളം ലഭിച്ചേക്കാമെന്നാണ് മണി സേവിംഗ് എക്സ്പെർട്ട് മുന്നറിയിപ്പിൽ പറയുന്നത്. നിയമപരമല്ലാത്ത കൂട്ടിച്ചേർക്കലുകളും നവീകരണങ്ങളും നടത്തിയ വീടുകൾ വിൽക്കാൻ 94%-ലധികം റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാരെയും ആളുകൾ സമീപിക്കുന്നതായി കണക്കുകൾ പറയുന്നു. ലോഫ്റ്റ് കൺവേർഷനുകൾ, ബെയറിംഗ് വാളുകൾ നീക്കം ചെയ്യൽ, അയൽവക്കത്തെ വീടുകൾക്ക് നേരെ തുറക്കുന്ന പുതിയ ജനലുകൾ സ്ഥാപിക്കൽ എന്നിവയ്ക്കൊക്കെ പ്ലാനിംഗ് അനുമതി ആവശ്യമാണ്. എന്നാൽ അനുമതിയില്ലാതെ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ കൂടുതലും ഇത്തരത്തിലുള്ളവയാണ് ഡയറക്റ്റ് ലൈൻ ഇൻഷുറൻസിന്റെ കണക്കുകൾ പറയുന്നു. റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ പറയുന്നത് ഇത്തരത്തിൽ മതിയായ അനുമതിയില്ലാതെ നവീകരണങ്ങളും കൂട്ടിച്ചേർക്കലുകളും നടത്തിയ ശരാശരി 6 വീടുകളെങ്കിലും കഴിഞ്ഞ വർഷം വിൽപ്പനയ്ക്കായി തങ്ങളുടെ കൈവശമെത്തിയെന്നാണ്. എന്നാൽ ഇത് വീടുകൾ വാങ്ങുന്നവർക്കാണ് പ്രശ്നം സൃഷ്ടിക്കുക. ചില സന്ദർഭങ്ങളിൽ പുനർവിശകലനം നടത്തി അനുമതി നൽകാറുണ്ടെങ്കിലും ചില നിർഭാഗ്യവാന്മാരായ ഉടമകൾക്ക് വീട് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഉത്തരവാദിത്തമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വീട്ടിൽ നവീകരണമോ കൂട്ടിച്ചേർക്കലോ നടത്തുന്നുണ്ടെങ്കിൽ ആവശ്യമായ അനുമതികളെല്ലാം നേടിയതിന് ശേഷം മാത്രം തുടങ്ങുന്നതായിരിക്കും സുരക്ഷിതം. അതുപോലെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീട്ടിൽ നവീകരണമോ കൂട്ടിച്ചേർക്കലുകളോ നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന് ലഭിച്ച അനുമതി പത്രം കാണിക്കാൻ ആവശ്യപ്പെടുക. അനുമതി ആവശ്യമില്ലാത്ത നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെങ്കിൽ കുഴപ്പമില്ല. ഇക്കാര്യം ലോക്കൽ കൗൺസിലുമായി ബന്ധപ്പെട്ട് സംശയ നിവാരണം നടത്തുക. ആവശ്യമെങ്കിൽ അനുമതി വാങ്ങിത്തരണമെന്ന് വീട്ടുടമയോട് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അടുത്ത മാസം ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിക്കുന്ന ബജറ്റിൽ നികുതി വർധനവുകൾ ഉണ്ടാകും. ഇത് പ്രതീക്ഷിച്ചതിലും കടുത്തതാകുമെന്നാണ് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കുന്നത്. കാരണം ബ്രിട്ടന്റെ പൊതുകടം GDPയുടെ 100%-ത്തിലെത്തിയിരിക്കുകയാണെന്നാണ് ONS സ്ഥിരീകരിച്ചിരിക്കുന്നത്. 2.77 ട്രില്യൺ പൗണ്ടിലെത്തിയ കടം 1961-ന് ശേഷം നേരിടുന്ന ഏറ്റവും ഉയർന്ന ശതമാന കണക്കാണ്. ഇതോടെ ബജറ്റിൽ വേദനിപ്പിക്കുന്ന നികുതി വർധനവുകൾ ഉണ്ടാകുമെന്ന ആശങ്കയും ശക്തമായി. എന്നാൽ UK പൊതുഖജനാവിനെ ശക്തിപ്പെടുത്താൻ സമ്പദ് വ്യവസ്ഥയെ വളർത്തുകയാണ് വേണ്ടതെന്ന് മുൻനിര എക്കണോമിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. നികുതി വർധനവുകൾ വളർച്ചയെ തടസ്സപ്പെടുത്താതെ സൂക്ഷിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഒക്ടോബർ 30-ന് അവതരിപ്പിക്കുന്ന ബജറ്റിനെ കേന്ദ്രീകരിച്ച് ആശങ്ക വേട്ടയാടുന്നതിന് ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം കുറയുന്നതായാണ് വിലയിരുത്തൽ.